പാടും നിനക്കു നിത്യവും പരമേശ, പാടും നിനക്കു നിത്യവും, പാടും നിനക്കു നിത്യവും പരമേശ, പാടും നിനക്കു നിത്യവും. പാടും ഞാൻ ജീവനുള്ള നാളെന്നും നാവിനാൽ, പാടും ഞാൻ ജീവനുള്ള നാളെന്നും നാവിനാൽ, വാടാതെ നിന്നെ വാഴ്ത്തുമേ പരമേശ, വാടാതെ നിന്നെ വാഴ്ത്തുമേ പരമേശ, പാടും നിനക്കു നിത്യവും. പൂക്കുന്നു വാടിയൊരു പൂവല്ലി തൂമഴയാൽ, പൂക്കുന്നു വാടിയൊരു പൂവല്ലി തൂമഴയാൽ, ഓർക്കുന്നു നിന്റെ പാലനം പരമേശ, ഓർക്കുന്നു നിന്റെ പാലനം പരമേശ, പാടും നിനക്കു നിത്യവും. ഗന്ധം പരത്തിടുന്ന പുഷ്പങ്ങളെന്നൂടെ, ഗന്ധം പരത്തിടുന്ന പുഷ്പങ്ങളെന്നൂടെ, അന്തീകം രമ്രമാകുന്നു പരമേശ, അന്തീകം രമ്രമാകുന്നു പരമേശ, പാടും നിനക്കു നിത്യവും.
ശുദ്ധരിൽ വ്യാപരിക്കും സ്വർഗീയ വായുവാൽ, ശുദ്ധരിൽ വ്യാപരിക്കും സ്വർഗീയ വായുവാൽ, ശുദ്ധമി വ്യോമമണ്ഡലം പരമേശ, ശുദ്ധമി വ്യോമമണ്ഡലം പരമേശ, പാടും നിനക്കു നിത്യവും. സ്നേഹക്കൊടി എനിക്കു മീതെ വിരിച്ചു പ്രിയൻ, സ്നേഹക്കൊടി എനിക്കു മീതെ വിരിച്ചു പ്രിയൻ, ഞാനും സുഖേനെ വാഴുന്നു പരമേശ, ഞാനും സുഖേനെ വാഴുന്നു പരമേശ, പാടും നിനക്കു നിത്യവും. എന്നുള്ളമാകും മഹാദേവാലയത്തിൽ നിന്നും, എന്നുള്ളമാകും മഹാദേവാലയത്തിൽ നിന്നും പൊങ്ങുന്നു നിനക്കു വന്ദനം പരമേശ, പൊങ്ങും നിനക്കു വന്ദനം പരമേശ, പാടും നിനക്കു നിത്യവും പരമേശ, പാടും നിനക്കു നിത്യവും പരമേശ, പാടും നിനക്കു നിത്യവും. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി ഞങ്ങൾ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, കഴിഞ്ഞ രാത്രി കണ്ടവർ എത്രയോ പേർ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന ആയുസ്സിനായി, ആരോഗ്യത്തിനായി, സന്തോഷത്തിനായി, സമാധാനത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ പകലിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ദൈവം ഉയരത്തുനിന്ന് ദാനം തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകലിൽ കർത്താവെ നിനക്ക് വേണ്ടി പ്രയോജനപ്പെടുന്ന പകലാക്കി ഞങ്ങളെ തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവ് എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവത്തിൻ്റെ മഹാസാന്നിധ്യം കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ.
കർത്താവെ, ഞങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. എല്ലാ രീതിയിലും ദൈവനാമം മഹത്വപ്പെടുവാൻ കാരണമാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അയൽ ഭവനങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സ്നേഹിതർക്കായി വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാവരെയും ദൈവം ധാരാളം ധാരാളം അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ദേശത്തെ അനിഷ്ട സംഭവങ്ങളിൽ നിന്നൊക്കെ വിടുവിക്കണമേ. ദുർമരണങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. വാഹന അപകടങ്ങളിൽ നിന്ന് വിടുവിക്കണമേ എന്ന് കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ ഞങ്ങളായിരിക്കാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകലിൽ കർത്താവെ, നിൻ്റെ സാന്നിധ്യവും നിൻ്റെ കൃപയും ഞങ്ങളെ തന്ന്, ഞങ്ങളെ മേൽ തന്ന കർത്താവെ, ഞങ്ങളെ വഴി നടത്തണമെന്നു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ നന്മകളും തരണമേ. ആഹാരം തരണമേ, വസ്ത്രം തരണമേ, ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ദൈവം നൽകി തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മാതാപിതാക്കന്മാർക്കായി, സഹോദരി സഹോദരന്മാർക്കായി, കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവ് സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, എല്ലാവരെയും ദൈവം ധാരാളം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിശേഷാൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ തൃക്കരത്തിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അവരുടെ മേൽ കർത്താവെ ഞങ്ങൾ പാടിയതുപോലെ സ്നേഹക്കൊടി ഞങ്ങളുടെ മേൽ വിരിക്കണമെന്ന് ഞങ്ങളുടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആവശ്യമായ എല്ലാ നന്മകളും ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ ദൈവം പകരണമേ. കർത്താവെ, ഈ ദിവസങ്ങളിൽ കർത്താവെ പരീക്ഷ എഴുതുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ, അവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ, ബുദ്ധി കൊടുക്കണമേ, ആയുസ്സും ആരോഗ്യവും ദൈവകൃപയും അവരുടെ മേൽ ദൈവം പകരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർ പഠിച്ച കാര്യങ്ങളൊക്കെ കർത്താവെ പരീക്ഷ സമയത്ത് ഓർമ്മയിൽ കടന്നു വരുവാൻ ഇടയാക്കണമേ. നല്ല രീതിയിൽ പരീക്ഷ എഴുതി ഉന്നത വിജയം നേടുവാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ദൈവം ഇടയാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവത്തിൻ്റെ കൃപ ആ വിഷയത്തിലുണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. പഠനങ്ങൾക്ക് കടന്നു പോയിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ, കോളേജിൽ പഠിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഉപരിപഠനത്തിനായി വിദേശത്തും കർത്താവിൻ്റെ ദേശത്തും പല സ്ഥലങ്ങളിൽ കർത്താവ് പോയിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ, അവരെയൊക്കെ രക്തക്കോട്ടയിൽ ദൈവാത്മാവ് മറച്ചുകൊള്ളണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിശേഷാൽ കർത്താവെ, നിന്റെ നാമമഹത്വത്തിനു വേണ്ടി പ്രയോജനപ്പെടുന്ന അനേക ദൈവദാസന്മാരുണ്ട്. കർത്താവെ, ഈ പ്രഭാതത്തിൽ കർത്താവെ ദൈവദാസന്മാരെയും കുടുംബത്തെയൊക്കെ രക്തത്താൽ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർ സഞ്ചരിക്കുന്ന വാഹനത്തെ രക്തത്താൽ മുദ്രയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദൈവദാസന്മാരെയൊക്കെ ദൈവം സൂക്ഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ നാമത്തിനു വേണ്ടി പ്രയോജനപ്പെടുവാൻ എല്ലാ ദൈവദാസന്മാരെയും സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രോഗികളായി ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവെ, ഈ പ്രഭാതത്തിൽ കർത്താവെ അങ്ങനെയുള്ള പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ രോഗത്തിൻ്റെ സൗഖ്യം അവരുടെ മേൽ വ്യാപരിക്കണമേ എന്ന് ഞങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, സന്തോഷമില്ലാതെ സമാധാനമില്ലാതെ നിരാശയുടെ വക്കിലിറങ്ങിയിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ദൈവം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, പ്രിയപ്പെട്ടവരുടെ വേർപാടിൻ്റെ വേദന മൂലം കർത്താവ് ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്, അനേക കുടുംബങ്ങളുണ്ട്. കർത്താവെ, അവരെയൊക്കെ ദൈവത്തിൻ്റെ വചനത്താൽ ആശ്വസിപ്പിക്കണമേ എന്ന് കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, തിരുനാമം ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ മഹത്വം എടുക്കണമേ എന്ന് കർത്താവിനോട് ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം.